എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, ഈ ഷൈനിയുടെ വീട്ടിൽ, അതായത് ഭർത്താവിൻ്റെ വീട്ടിലൊരു പുരോഹിതനുണ്ട്, രണ്ട് കന്യാസ്ത്രീകളുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലായ കാര്യമാണല്ലേ. അപ്പോൾ ഈ അവർ പല വിധത്തിൽ ഷൈനിക്ക് ജോലി കിട്ടാത്ത വിധത്തിൽ അവർ പ്രവർത്തിച്ചു എന്നൊക്കെ നമ്മൾ പല ന്യൂസുകളിലൂടെയും കാണുകയും കുറേ എന്താ പറയുക വോയിസ് ക്ലിപ്പുകളൊക്കെ നമ്മൾ കേൾക്കുകയും ചെയ്തു അല്ലേ. അപ്പോൾ അതവർ പ്രത്യക്ഷമായി തന്നെ ചെയ്ത പ്രവർത്തികളാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന വിഷയം നിങ്ങൾ കുറേ ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും ഇഗ്നോർ ചെയ്ത് വിടുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ കുടുങ്ങിക്കിടക്കുവാനല്ല, അതിൽ നിന്ന് നമ്മൾക്ക് പുറത്തു വരേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുവാനായിട്ട് പോകുന്നത്. നമ്മൾക്കറിയാം, ഈ പുരോഹിതന്മാരെന്നൊക്കെ പറയുന്നത് അവർ 12 വർഷം, 13 വർഷം, 14 വർഷമൊക്കെ പഠിച്ചിട്ടാണ് ഇവർ പുരോഹിതന്മാരാകുന്നത് അല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവരെ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഇവർക്ക് ഒരു അതോറിറ്റി ഉണ്ട്, ഒരു പൗരോഹിത്യത്തിൻ്റെ അതോറിറ്റി ഉണ്ട്. അതുകൂടാതെ നമ്മൾക്കറിയാം, പാസ്റ്റർമാരെടുത്താൽ അവർക്ക് ആ പാസ്റ്റർമാരുടെ ഒരു അതോറിറ്റി ഉണ്ട്. ഈ അതോറിറ്റി എന്ന് പറയുന്നത് എന്താ? എല്ലാ മേഖലകളിലും ഉണ്ടല്ലേ. ഇപ്പം നമ്മൾ ജോലി ചെയ്യുന്ന ഓഫീസിൽ നമ്മളുടെ മേലാധികാരിയായിട്ടിരിക്കുന്ന ആളെന്താണ്? അത് ആ പുള്ളിക്ക് നമ്മളുടെ മേലൊരു അതോറിറ്റി ഉണ്ടല്ലേ, ഒരു അധികാരമുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മളുടെ കുടുംബത്തിലാണെങ്കിൽ നമ്മളുടെ പേരൻസ്, ഇനി ഭാര്യ ഭർത്തൃ ബന്ധത്തിലോട്ട് വരുവാണെങ്കിൽ ഭർത്താവാണ് ആ കുടുംബത്തിൻ്റെ നാഥൻ എന്ന് വെച്ചാൽ ആ കുടുംബത്തിൻ്റെ അതോറിറ്റി കൈകാര്യം ചെയ്യുന്ന ആൾ അല്ലേ. അതുപോലെ നമ്മൾ സ്കൂളുകളിലോട്ട് ചെന്ന് കഴിയുമ്പോൾ പഠിക്കുമ്പോൾ നമ്മളുടെ ടീച്ചേഴ്സ്, പ്രിൻസിപ്പിൾ ഒക്കെയാണ് ആര്? നമ്മളുടെ ഒരു അതോറിറ്റികളെന്ന് പറയുന്ന അധികാരം കൈകാര്യം ചെയ്യുന്നവർ അല്ലേ. അപ്പോൾ എല്ലാ മേഖലകളിലേക്ക് എടുത്തു നോക്കിയാലും ഒരു അതോറിറ്റിയെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഈ അതോറിറ്റിക്ക് ഒരു പവറുണ്ട് എന്ന് വെച്ചാൽ അത് ദൈവം കൊടുക്കുന്ന പവറെന്ന് മാത്രം നമ്മൾക്ക് പറയുവാൻ പറ്റത്തില്ല. ചിലതൊക്കെ അധികാരങ്ങളെ ദൈവം കൊടുക്കുന്ന അധികാരങ്ങളുണ്ട്. അത് നമ്മളുടെ പഴയ നിയമത്തിലൊക്കെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അത് വേറെയാണ്. ഇന്ന് ലോകത്തിൽ കാണുന്ന അധികാരങ്ങൾ മാത്രമല്ല, അത് അന്നത്തെ കാലത്തും ദൈവമാണല്ലേ ന്യായാധിപന്മാരെ നിയമിക്കുന്നത്, പ്രവാചകന്മാരെ നിയമിക്കുന്നത്, അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലാതെ ഇന്നത്തെ കാലത്തെ തെരഞ്ഞെടുപ്പിൻ്റെ അധികാരത്തെക്കുറിച്ചാണോ അന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്? അല്ലേ അല്ല, അത് രണ്ടും രണ്ടാണ്. പക്ഷേ അന്നത്തെ കാലത്തെ പിന്നെ ദൈവം ഡയറക്റ്റായിട്ട് ഓരോ വ്യക്തികളെ തെരഞ്ഞെടുക്കുക ചെയ്യുന്നത്. ഇന്ന് അങ്ങനെയൊന്നുമല്ല. ഇന്ന് ദൈവത്തിൻ്റെ ഹിതമൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ തന്നെയാണ് ഓരോരുത്തരെയും തെരഞ്ഞെടുക്കുന്നത് അല്ലേ. അപ്പോൾ അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, രണ്ടായാലും ഏത് വിധത്തിലാണെങ്കിലും ഈ അധികാരങ്ങളിൽ ഇരിക്കുന്നവർക്കൊരു അതോറിറ്റി ഉണ്ട്. അത് അവർ പല വിധത്തിൽ പ്രയോഗിക്കും. നമ്മൾക്കറിയാം ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്, ഈ അതോറിറ്റികളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അത് ദൈവഹിതത്തിനനുസരിച്ച് ദൈവത്തിൻ്റെ വചനപ്രകാരം മാത്രമേ ഇവരതിനെ കൈകാര്യം ചെയ്യുവാൻ പാടുള്ളൂ. അതായത് പ്രത്യേകിച്ച് നമ്മൾക്ക് ആത്മീയ നേതൃത്വങ്ങളിലേക്ക് വരാം. ഈ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരോട് എന്താ പറഞ്ഞിരിക്കുന്നത് ദൈവം? നിങ്ങൾ ബന്ധന്മാരുടെ ബന്ധനം അഴിച്ചു വിടുവാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഇവർ ഇവരുടെ അധികാരം വെച്ചിട്ട് എന്ത് ചെയ്യും? ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. ബന്ധനം അഴിക്കാൻ പറഞ്ഞവൻ നേരെ ഓപ്പോസിറ്റ് ചെയ്യും. എന്ത് ചെയ്യും? ബന്ധിക്കും. എങ്ങനെയാണ് ബന്ധിക്കുന്നത്? ഇവർക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവരുടെ തെറ്റുകൾക്ക് നേരെ നമ്മൾ വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ ഉടനെ അവരെ ബന്ധിക്കും. അവർ ഈ ചർച്ചിലോട്ട് വരരുത്, അല്ലെങ്കിൽ അവർ ഈ സഭ വിട്ടുപോകണം, ഈ പള്ളി വിട്ടുപോകണം, അല്ലെങ്കിൽ അവർ ഈ ലോകത്തിൽ നിന്ന് തന്നെ മാറ്റപ്പെട്ടു പോകണം, അല്ലെങ്കിൽ അവർ ഗതി പിടിക്കരുത്. ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള ശാപത്തിൻ്റെ വാക്കുകൾ, നെഗറ്റീവ് വാചകങ്ങൾ, അതുപോലെ ഇവരുടെ അതോറിറ്റി വെച്ചിട്ടുള്ള ബന്ധനങ്ങൾ, ഇങ്ങനെ പല വിധത്തിൽ ഇവർ ചെയ്യും. നമ്മൾക്കറിയാം, ഈ പൗരോഹിത്യം എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്, 2025 വർഷങ്ങൾക്ക് മുൻപേ കാൽവരി ക്രൂശിൽ യേശുക്രിസ്തു യാഗമായി തീർന്നപ്പോൾ അവസാനിച്ചതാണ്. എന്ന് വെച്ചാൽ അതുവരെ നമ്മളുടെ യഹൂദന്മാരുടെ പാരമ്പര്യപ്രകാരം എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന്, അവരുടെ പാപപരിഹാരത്തിന് വേണ്ടിയിട്ട് അവർ യാഗം അർപ്പിക്കുവാനായിട്ടൊരു കുറുപ്രാവിനെയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞാടിനെയോ ഒക്കെ കൊണ്ടുവരും ഇവരുടെ ആരാധനാലയത്തിലോട്ട് ഇവർ പോകുമല്ലേ, ബലിയർപ്പണത്തിന് പോകും. അവിടെ ഇവർക്ക് വേണ്ടി ബലിയർപ്പണം ചെയ്യുന്നത് ആരാണ്? പുരോഹിതനാണ്. പുരോഹിതനാണ് ഈ കുറുപ്രാവിനെയും ഒക്കെ ബലിയർപ്പിക്കുന്നതല്ലേ. അപ്പോൾ അവിടെ വരെയാണ് ആ ഒരു കാലഘട്ടത്തിലാണ് എന്തുള്ളത്, പൗരോഹിത്യമുണ്ടായിരുന്നത്. അതിനുശേഷം 2025 വർഷങ്ങൾക്ക് മുൻപ് യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നതോടെ നമ്മൾക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ ആ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ദേവാലയത്തിൻ്റെ തിരശ്ശീല രണ്ടായിട്ട് പകുത്തു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ രണ്ടായിട്ട് കീറിപ്പോയതോടെ അതിൻ്റെ അർത്ഥം എന്താണ്? പൗരോഹിത്യം അവിടം കൊണ്ട് അവസാനിച്ചു. പിന്നെ ആരായി? നിത്യപുരോഹിതനായ ഒരു യേശുക്രിസ്തുവാണ് നമ്മൾക്ക് വേണ്ടി പിന്നത്തെ പുരോഹിതൻ എന്ന് പറയുന്നത്. ആ പൗരോഹിത്യം അവസാനിച്ചോ? ആ പൗരോഹിത്യം അവസാനിക്കത്തുമില്ല, അത് അവസാനിച്ചിട്ടുമില്ല. പിന്നെ എവിടെ നിന്നാണ് പുതിയ പുതിയ പുരോഹിതന്മാർ വരുന്നത്? ഇല്ല ഇല്ല, അവരൊക്കെ ഇപ്പോൾ ഉള്ളത് പുരോഹിതരല്ല. ഇപ്പോൾ ഉള്ളതാരാണ്? ആത്മീയ നേതൃത്വം അത്ര മാത്രമേ അതിനകത്തുള്ളൂ. അല്ലാതെ ഇപ്പോഴുള്ള പുരോഹിതന്മാരെ നമ്മൾ ആ പഴയ പൗരോഹിത്യമല്ലത്, അതെന്താണ് ഇപ്പോൾ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർ എന്ന് മാത്രമേ നമ്മൾക്കതിനെ കാൽക്കുലേറ്റ് ചെയ്യുവാനായിട്ടും അല്ലെങ്കിൽ നമ്മൾക്കതിനെ കാണുവാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം നിത്യപുരോഹിതനായ യേശുക്രിസ്തു നമ്മൾക്ക് വേണ്ടിയുണ്ട് അല്ലേ? യേശുക്രിസ്തു എന്ത് ചെയ്തു? ഒരിക്കലായിട്ട് തന്നെ തന്നെ യാഗമാക്കി തീർത്തതുകൊണ്ട് എന്ത് സംഭവിച്ചു? നമ്മളുടെ പാപത്തിന് വേണ്ടി പരിഹാരം ചെയ്തു. അപ്പോൾ നമ്മൾ ഇനിയും തെറ്റിപ്പോകുമ്പോൾ, നമ്മൾ പാപത്തിലേക്ക് വീണു പോകുമ്പോൾ, നമ്മൾ കുറുപ്രാവിനെ എടുത്തുകൊണ്ടോ അല്ലെങ്കിൽ കുഞ്ഞാടിനെ എടുത്തുകൊണ്ടോ നമ്മൾ ദേവാലയത്തിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ? ഇല്ല. നമ്മൾക്ക് എപ്പോഴും ധൈര്യത്തോടെ കടന്നു ചെല്ലുവാൻ ദൈവത്തിൻ്റെ ഒരു കൃപാസനമുണ്ടല്ലേ? അവിടെ ചെന്ന് ആ ദൈവത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിലാണ് നമ്മളെന്ത് ഇന്ന് പാപമോചനം നമ്മൾ ഏറ്റെടുക്കുന്നത് അല്ലേ? പാപമോചനം നമ്മൾ ഏറ്റെടുക്കുന്നത് അങ്ങനെയാണ്. ഇനി ചിലർ റോങ് പഠിപ്പീരുകളുണ്ട്, യേശുക്രിസ്തു ഒരിക്കലായിട്ടും യാഗമായി തീർന്നു, അതുകൊണ്ട് നമ്മളുടെ പാപങ്ങൾക്കെല്ലാം മോചനം കിട്ടി, അതുകൊണ്ട് ഇനി നമ്മൾ പാപം ഏറ്റു പറയേണ്ട കാര്യമേ ഇല്ല എന്ന് പഠിപ്പിക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. ഇതൊക്കെ റോങ് ടീച്ചിങ്ങുകളാണ്. യേശുക്രിസ്തു എന്താണ്? നമ്മളുടെ പാപത്തിന് വേണ്ടി പരിഹാരം ചെയ്തു എന്ന് വെച്ചാൽ നമ്മൾ പാപം ചെയ്യുമ്പോഴൊക്കെ, ഓരോ പ്രാവശ്യം പാപം ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തോട് ഏറ്റു പറഞ്ഞ് നമ്മളതിനെ ഉപേക്ഷിക്കണം. അപ്പോഴാണ് ദൈവം നമ്മൾക്ക് പാപമോചനം തരുന്നതും നമ്മളോട് കരുണ കാണിക്കുന്നതും എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മളുടെ നിത്യപുരോഹിതനായ യേശുക്രിസ്തു അവിടെ ഉണ്ട് അല്ലേ? അപ്പോൾ ഇന്നത്തെ ഉള്ളതൊന്നും പൗരോഹിത്യമല്ല, അതൊക്കെ ആത്മീയ നേതൃത്വങ്ങൾ മാത്രമാണ്. പക്ഷേ ഈ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരും അവരോട് ദൈവം ബന്ധനം അഴിക്കുവാൻ പറഞ്ഞിടത്ത് ഇവരെന്ത് ചെയ്യും? പലപ്പോഴും ബന്ധിക്കാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, എനിക്ക് തോന്നുന്നു ഈ ഷൈനിക്കൊന്നും അതൊന്നും അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. കുറച്ച് പേർക്കുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ചേട്ടൻ പറയുന്നത് കേട്ടല്ലേ, ഈ ആൾക്കാരൊക്കെ ഈ പള്ളിയിലൊക്കെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കാതിരിക്കുന്നതും ഈ അച്ഛന്മാരെ ബന്ധിച്ച് കളയുമെന്ന് പേടിച്ചിട്ടാ, അല്ലെങ്കിൽ പാസ്റ്റർമാരെ ശപിച്ച് കളയുമെന്ന് പേടിച്ചിട്ടാന്നൊക്കെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. സത്യമാണ്, ഇവർ ശപിക്കും, ഇവരിവരുടെ അതോറിറ്റി വെച്ചിട്ട് ബന്ധിക്കും. പക്ഷേ ഈ അന്യായ ബന്ധനങ്ങൾ, അതിനെയാണ് എന്ത് പറയുന്നത്? അന്യായ ബന്ധനങ്ങൾ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? ബന്ധനങ്ങൾ അഴിക്കുവാൻ പറഞ്ഞവർ അതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്ത് ജനത്തെ ബന്ധിക്കും. അതിൻ്റെ അർത്ഥം അത് അന്യായ ബന്ധനങ്ങളാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ദൈവത്തിൻ്റെ വചനം, അതായത് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 58-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്ന ഒരു കാര്യമുണ്ട്. അന്യായ ബന്ധനങ്ങളെ അഴിപ്പിൻ, നുകത്തിൻ്റെ അമ്മിക്കയറുകളെ അഴിപ്പിനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ നുകങ്ങളെയും തകർക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ അന്യായ ബന്ധനങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ അഴിക്കണം. ഇതെവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ഫാസ്റ്റിംഗ് എടുക്കുന്നതിനോടനുബന്ധിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ എന്താ ചെയ്തിരിക്കുന്നത്? ദൈവം പറഞ്ഞിരിക്കുന്നത് അവിടെ മീൻ ചെയ്തിരിക്കുന്നതും ഈ ഫാസ്റ്റിംഗ് ഇരിക്കുന്ന സമയത്ത് നമ്മൾ ആരെയെങ്കിലും ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ ബന്ധനങ്ങളെയൊക്കെ അഴിച്ചു വിട്ടോണം. എന്ന് വെച്ചാൽ അത് നിനക്ക് തന്നിരിക്കുന്ന റൈറ്റ്സ് അല്ല. വേറൊരാളെ ബന്ധിക്കുവാൻ എന്താണ് നമ്മൾക്ക് ദൈവം അധികാരം തന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ദൈവം തരാത്ത അധികാരം അന്യായമായി ഉപയോഗിച്ച് മറ്റു വ്യക്തികളെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കാര്യങ്ങളെയൊക്കെ നമ്മൾ ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ ബന്ധനം നീ അഴിക്കണം. അഴിച്ചു കളഞ്ഞിട്ട് നീ എൻ്റെ മുൻപിൽ ഉപവസിക്കാനിരുന്നാൽ മതി, ആത്മതപനം ചെയ്യുവാനിരുന്നാൽ മതി. അല്ല എങ്കിൽ നിൻ്റെ ഉപവാസത്തിനും നിന്റെ ആത്മതപനത്തിനും യാതൊരു വിലയുമില്ല എന്നാണ് ദൈവം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് മാത്രമല്ല, നമ്മൾക്കുമുണ്ടല്ലേ. നമ്മളും ചിലപ്പോഴൊക്കെ നമ്മളുടെ ജീവിതത്തിലെ ചില തിക്താനുഭവങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ചിലരൊക്കെ ഉണ്ട്, ഞാൻ പലതും കേട്ടിട്ടുണ്ട്, ചിലരൊക്കെ ഉണ്ട് ഇങ്ങനെ മറ്റുള്ളവരെ ബന്ധിച്ച് കളയുന്ന ടീമുകളുണ്ട്, അവരുടെ നന്മകളെ അടച്ചു കളയുന്ന ടീമുകളുണ്ട്. കർത്താവേ, അവളെന്നോട് അങ്ങനെ ചെയ്തില്ലേ, അല്ലെങ്കിൽ അവനെന്നോട് അങ്ങനെ ചെയ്തില്ലേ, അതുകൊണ്ട് അവനോട് അങ്ങ് ഇങ്ങനെ ചെയ്യണമേ ഇങ്ങനെ ചെയ്യണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതൊക്കെ പറഞ്ഞിട്ടുണ്ടോ വചനത്തിൽ? പറഞ്ഞിട്ടില്ല. കാരണം ദൈവമക്കളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? ദൈവം പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്, ശപിക്കുവാൻ നമ്മളോട് ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഓർക്കുക, ഇതൊന്നും ഓർക്കാതെ ദൈവത്തെ ഭയമില്ലാതെ പലരും ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ട്. എനിക്കറിയാവുന്ന ഒരു പാസ്റ്ററിനെയും കുടുംബത്തെയും എനിക്കറിയാം. അപ്പോൾ ഇദ്ദേഹം പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കർത്താവെ അവരെ പറിച്ചു കളയണമേ, പറിച്ചു കളയണമേ, പറിച്ചു കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ആരെ പറിച്ചു കളയാനാണ് പറയുന്നത്? അന്നേരം പറഞ്ഞു, ഇവർക്കെതിരെ സംസാരിക്കുന്ന, ഇവരുടെ സഭയ്ക്കെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയെ പറിച്ചു കളയാനാണ് പ്രാർത്ഥിക്കുന്നതെന്ന്. ഞാൻ ചോദിച്ചപ്പോൾ ഈ പറിച്ചു കളയുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തിനെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ആ വ്യക്തി മാറ്റപ്പെട്ടു പോകണമെന്നല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതെ അതെ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടുത്തെ പാസ്റ്ററാണെന്ന് ചോദിച്ചു, നിങ്ങൾക്കതിനുള്ള അധികാരം ആരാ തന്നിരിക്കുന്നത്? ഒരു വ്യക്തിയെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകണമെന്ന് അങ്ങനെ പ്രാർത്ഥിക്കുവാനുള്ള അധികാരം നിങ്ങൾക്ക് ആരാ തന്നിരിക്കുന്നത്? ദൈവത്തിൻ്റെ ആത്മാവിലാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? അന്നേരം പുള്ളി പറഞ്ഞു, എനിക്കതിനുള്ള അധികാരമുണ്ട്, ഞാൻ ദൈവദാസനാണ്, എനിക്കതിനുള്ള അധികാരമുണ്ട് എന്ന് ഞാൻ പുള്ളി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അത് ദൈവം തരുന്ന അധികാരമല്ല, അത് നിങ്ങൾ വ്യാപരിക്കുന്ന ദുരാത്മാവിലാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ബന്ധിക്കുന്നവനല്ല, അവൻ ബന്ധനം അഴിക്കുന്നവനാണെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം അദ്ദേഹവുമായിട്ട് ഞാൻ തർക്കിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഇതിനു മുൻപേ ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ച ഒരു വ്യക്തി ഇതുപോലെ തന്നെ അമേരിക്കയിലുള്ളൊരു വ്യക്തിയായിരുന്നു, ആ വ്യക്തിക്കെതിരെ ഞങ്ങൾ ഇതുപോലെ അവനെ പറിച്ചു കളയണമെന്ന് പ്രാർത്ഥിച്ചിട്ട് അവൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, സംഭവം സത്യമായിരിക്കാം. കാരണം ആ വ്യക്തിക്ക് അറിഞ്ഞുകൂടായിരുന്നു നിങ്ങൾ ഇവിടെ ഇരുന്ന് ആ വ്യക്തിക്കെതിരെ ഒരു മരണക്കെട്ട് കെട്ടുന്നുണ്ട് എന്ന് ആ വ്യക്തിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ട് ആ വ്യക്തിയുടെ പ്രാർത്ഥനാ ജീവിതം ഒരുപക്ഷെ കുറഞ്ഞ ഒരു വ്യക്തിയായിരുന്നിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ അത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ വിജയമല്ല, നിങ്ങളിലെ ദുരാത്മാവിൻ്റെ വിജയമാണതെന്ന് ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞു. അതിനുശേഷം ഈ വ്യക്തിക്ക് എന്താണെന്നറിയാമോ, എന്നോട് പിന്നെ ഭയങ്കര വൈരാഗ്യമായി കേട്ടോ.
അതോരോ പ്രവർത്തികളിലും എനിക്കത് കാണുവാനായിട്ട് കഴിയുമായിരുന്നു. ഈ പുള്ളി പിന്നെ എന്നോട് ഭയങ്കര വൈരാഗ്യമായി. എന്നാലും അത് പുറമെ പ്രകടിപ്പിച്ചില്ല, പക്ഷേ എനിക്കത് അറിയാമായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം തന്നെ ദൈവം എന്തോ കരുണ തോന്നി ദൈവം ഈ വചനത്തിൻ്റെ ഒരു മർമ്മങ്ങളും എന്താ പറയുക ഇതിനകത്തുള്ള ഓരോ കുനിഷ്ടുകളൊക്കെ ദൈവം എനിക്കിങ്ങനെ പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിതിനെയൊക്കെ എതിർത്ത് എതിർത്ത് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ തുടക്കം തന്നെ എതിർ പ്രാർത്ഥനകൾ, ഇതുപോലെ അന്യായ ബന്ധനങ്ങളെയൊക്കെ അഴിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തോ ഇദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയൊന്നും എനിക്ക് ഫലിച്ചില്ല, അല്ലെങ്കിൽ ഒരുപക്ഷെ ഞാനും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുമായിരുന്നു. പക്ഷേ എന്നിട്ട് കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോണ്ടല്ലോ ഇത് അപ്പോഴെനിക്ക് മനസ്സിലായി ഈ വ്യക്തി ഇനിയും എന്നെ മറന്നിട്ടില്ല എന്ന്. അപ്പോൾ ഈ വ്യക്തി ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോൾ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ സഭയിലൊരു, ഇവിടെയല്ല കേരളത്തിന് വെളിയിലായിരുന്നു അന്ന് ഞാൻ. അപ്പോൾ അവിടെ ഒരു ഫാസ്റ്റിംഗ് നടക്കുകയാണ്, 40 ദിവസത്തെ ഫാസ്റ്റിംഗ് നടക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഫാസ്റ്റിംഗ് ആണ്? ഞാൻ പറഞ്ഞു അതെ ഫാസ്റ്റിംഗ് ആണെന്ന് പറഞ്ഞു. അന്നേരം പുള്ളി പറയും, 40 ദിവസമൊക്കെ ഫാസ്റ്റിംഗ് ഇരിക്കുമല്ലോ, വെറുതെ അല്ല, നിന്നെ തോപ്പിക്കാൻ പറ്റത്തില്ല, നിന്നെ തോപ്പിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അതെന്താ പാസ്റ്റർ അങ്ങനെ സംസാരിക്കുന്നത്? അല്ല, നിന്നെ തോപ്പിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സത്യമാണ്, ഒരു ദൈവപൈതലിനെ തോപ്പിക്കാൻ ഒരു വ്യക്തിക്കും പറ്റത്തില്ല. കാരണം നമ്മൾ ആരെ ആരാധിക്കുന്നത്? നമ്മൾ ജയിച്ച ഒരു ദൈവത്തെ ആരാധിക്കുന്നത് അല്ലേ? ജയിച്ച ഒരു അപ്പൻ്റെ മക്കളെ, ആ മക്കളെ തോൽപ്പിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? പറ്റത്തില്ലെന്ന് പറഞ്ഞു. അത് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുള്ളി അത് കുറേ പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞു, നിന്നെ തോപ്പിക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ പുള്ളി ഏതാണ്ടൊക്കെ എനിക്കെതിരെ പ്രവർത്തിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ അതൊന്നും ദൈവത്തിൻ്റെ കരുണ കൊണ്ട്, ദൈവത്തിൻ്റെ ആ മഹാദയ കൊണ്ട് അതൊന്നും എനിക്ക് ഏറ്റില്ല. ഇന്നും ജീവനോടെ ഇരിക്കുവാൻ ദൈവം കൃപ തന്നു എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ അതിനുശേഷം ഞാൻ ആ വിഷയങ്ങളൊക്കെ നന്നായിട്ടെടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? ഈ അന്യായ ബന്ധനങ്ങളെ നമ്മൾ അഴിച്ചു കളയണം എന്ന് വെച്ചാൽ നമ്മളറിയാതെ ചില അതോറിറ്റികളിൽ നിന്ന് വരുന്ന ബന്ധനങ്ങളല്ലേ, ചില ശാപത്തിൻ്റെ വാക്കുകൾ, നെഗറ്റീവ് വാചകങ്ങൾ, ചില എതിർ പ്രാർത്ഥനകൾ, ഇതൊക്കെ എന്താണ്? ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ഈ അതോറിറ്റികളിൽ നിന്നും അന്യായമായി നമ്മളുടെ മേൽ വരുന്ന ബന്ധനങ്ങൾ, അതിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെയൊക്കെ അഴിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിനകത്ത് കിടപ്പുണ്ട്. എന്താണ്? നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. സ്വർഗരാജ്യത്തിൻ്റെ താക്കോല് ഞാൻ നിനക്ക് തരുന്നു. അത് പത്രോസിനോടാണ് പറഞ്ഞതെങ്കിലും നമ്മൾ ദൈവത്തെ ആരാധിക്കുന്ന ഓരോ ദൈവ പൈതലിനും ദൈവം എന്ത് തന്നിരിക്കുകയാണ്? ദൈവം നമ്മൾക്കൊരു ദൈവ പൈതൽ എന്നൊരു അതോറിറ്റി ദൈവം നമ്മൾക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ദൈവം തന്ന താക്കോല് നമ്മൾ മുറുകെ പിടിക്കണം. മുറുകെ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്കെതിരെ വരുന്ന ബന്ധനങ്ങളെ പലതും നമ്മൾ അറിയുന്നുണ്ടാകില്ല കേട്ടോ. നമ്മൾക്കറിയാം എത്രയോ പാസ്റ്റർമാർ ബന്ധിക്കുന്നു, എത്രയോ അച്ഛന്മാർ ബന്ധിക്കുന്നു, വിശ്വാസികളെ അങ്ങ് ബന്ധിക്കുകയാണ്. ബന്ധനം അഴിക്കേണ്ടവർ ബന്ധിക്കുകയാണ്. അവർ ഈ ചർച്ചിലോട്ട് വരരുത്, അല്ലെങ്കിൽ അവർ ഈ ചർച്ച് വിട്ടു പോകണം, അല്ലെങ്കിൽ അവർ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ മറ്റേ ആ ഒരു സംഭവത്തിൻ്റെ ഒരു വാക്യം കൂടെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ആ പാസ്റ്ററിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവരുടെ കുടുംബത്തിൽ സംഭവിച്ച വേറൊരു കാര്യം എന്താണെന്നറിയാവോ? ഓർക്കുക, എപ്പോഴും ദൈവത്തിൻ്റെ വചനം എന്താണ്? ഇരുവായ്ത്തലയുടെ മൂർച്ചേറിയ വചനമാണല്ലേ. അപ്പോൾ ഇവർ ബന്ധിച്ച് ഒരു വ്യക്തി ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി എന്നൊക്കെ ഇദ്ദേഹം എൻ്റെ അടുത്ത് വീമ്പിളക്കി കേട്ടോ. പക്ഷേ അവിടെ സംഭവിച്ചത് എന്നാണെന്നറിയാമോ? ആ കുടുംബത്തിലൊരു എനിക്ക് തോന്നുന്നു 4 മക്കൾ, 4 3 2 5 മക്കളുണ്ട്. 5 മക്കളുള്ള കുടുംബമാണ് കേട്ടോ. അവിടെ ഏറ്റവും കൂടുതൽ എന്നാ ഒരു ഒരു ഇതുപോലത്തെ ഒരു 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 ദൈവകൃപയില്ലാതെ എന്ന് വെച്ചാൽ ദൈവകൃപയില്ലാതെ എന്നല്ല, ഈ ഒരു ദൈവത്തിൻ്റെ ആ ഒരു പവറിനെ എന്താണ് ദുരുപയോഗം ചെയ്തുകൊണ്ടിരുന്നതിൽ മെയിൻ വ്യക്തി എന്ന് പറയുന്നത് ആ പാസ്റ്ററിൻ്റെ ഭാര്യയായിരുന്നു. അതായത് ആ വീട്ടിലെ മാതാവായിരുന്നു. അവരാണ് എപ്പോഴും ഈ അതോറിറ്റികളെ ഇങ്ങനെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് എന്താ പറ്റിയെന്നറിയാമോ? ഇവർ ആ ലോകത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ മാറ്റപ്പെട്ടു പോകുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്ന് വെച്ചാൽ അവരൊരു ദീർഘായുസ് പ്രാപിക്കുന്നതിന് മുൻപേ ആ ഒരു മാതാവ് ആ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. എന്ന് വെച്ചാൽ തൻ്റെ 5 മക്കളുടെയും അതിൽ മൂത്തയാളുടെ വിവാഹം കൂടാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്, അതെനിക്ക് അറിഞ്ഞുകൂടാ. ബാക്കി ഒറ്റ മക്കളുടെ, ഒരു മോനൊക്കെ ചെറുതായിരുന്നു, അവരുടെ ഒന്നും വിവാഹം കൂടുവാനൊന്നും ഈ അവരുടെ ഒരു ജീവിതത്തിൻ്റെ നല്ല നിലകളിൽ അവർ എത്തിയത് കാണുവാൻ പോലും കഴിയാതെ ആ മാതാവ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. അപ്പോൾ എന്താ സംഭവിച്ചത്? മറ്റുള്ളവനെ പറിച്ചു കളയണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, തിരിച്ച് നമ്മുടെ കുടുംബത്തിൽ നിന്ന് പറിച്ചു ദൂരെ കളയും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട്, ദൈവമക്കളോട് എനിക്ക് പറയുവാനുള്ളത് എന്താണെന്നറിയാമോ? നമ്മൾ ഒരിക്കലും നമ്മൾക്കെതിരെ ആരെന്തും ചെയ്യട്ടെ, പ്രവർത്തിക്കട്ടെ, നമ്മളൊരിക്കലും മറ്റുള്ളവരെ ബന്ധിക്കുവാനായിട്ടോ മറ്റുള്ളവരെ ശപിക്കുവാനായിട്ടോ മറ്റുള്ളവരെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുവാനോ നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. കാരണം എന്താണെന്നറിയാമോ? ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ചിലപ്പോൾ ബലഹീനനാണെങ്കിൽ അതൊരുപക്ഷെ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. അവിടെ കൊണ്ട് അത് തീരത്തില്ല കേട്ടോ. ഇതവിടെ സംഭവിച്ചു കഴിഞ്ഞിട്ട് ഈ സ്പിരിറ്റ് എന്ത് ചെയ്യുന്നറിയാമോ? ആ ഒരു പൈശാചിക ശക്തികൾക്ക് അങ്ങനെ ഒരു ഗുണം, അങ്ങനെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ? ഇത് ഒരു സ്ഥലത്ത് മാത്രം പോയി പ്രവർത്തിച്ചിട്ട് അവിടെ കൊണ്ട് തീരത്തില്ല. അത് തിരിച്ച് എവിടുന്ന് വിട്ടോ ആ വ്യക്തിയുടെ അടുത്തോട്ട് തന്നെ വരും. എന്ന് വെച്ചാൽ നമ്മളുടെ വചനത്തിൽ കിടപ്പുണ്ട്. എന്താണെന്നറിയാവോ? നിന്റെ ക്ഷുദ്രപ്രയോഗങ്ങൾ എത്ര പെരുകിയിരുന്നാലും നിന്റെ ആഭിചാരങ്ങൾ എത്ര അധികമായിരുന്നാലും അത് നിനക്ക് തന്നെ നിറപടിയായി ഭവിക്കാതിരിക്കുകയില്ല. എന്ന് വെച്ചാൽ നീ ചെയ്യുന്നത് നിനക്ക് തന്നെ തിരിച്ചു വരുമെന്ന്. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, ഈ മന്ത്രവാദം, കൂടോത്രം ഇതുപോലെയൊക്കെ ചെയ്യുന്നത് എന്താണ്? അത് ഒരു പരിധി വിട്ട് കഴിയുമ്പോൾ ഇവർ അയച്ചെടുത്തുനിന്ന് അതെന്ത് ചെയ്യും? കുറച്ച് കഴിയുമ്പോൾ അത് തിരിച്ച് അയച്ചു വിട്ട ആളുടെ അടുത്തോട്ട് തന്നെ അത് മടങ്ങി വരും എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അതുകൊണ്ട് നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി, നമ്മൾ അവരുടെ ദോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അത് തിരിച്ച് നമ്മളുടെ അടുത്തേക്ക് വരും. ഒന്നെങ്കിൽ നമ്മൾക്കെതിരെ പ്രവർത്തിക്കും, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മളുടെ തലമുറകൾക്കെതിരെ, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്കെതിരെ ഇത് പ്രവർത്തിച്ചെന്നിരിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒരു വിധത്തിലും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ മറ്റുള്ളവരെ ശപിക്കാനോ മറ്റുള്ളവരെ ബന്ധിക്കുവാനോ മറ്റുള്ളവരെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുവാനോ നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. അത് ദൈവത്തിൻ്റെ ഹിതമല്ല. അതിൽ വ്യാപരിക്കുന്നത് ദൈവത്തിൻ്റെ സ്പിരിറ്റല്ല. അങ്ങനെയുള്ള പ്രാർത്ഥനകളിലും പ്രവർത്തനങ്ങളിലും വാക്കുകളിലും വ്യാപരിക്കുന്നത് പൈശാചിക ശക്തിയാണ് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, നമ്മൾ പകരം എന്ത് ചെയ്താൽ മതി? ദൈവമേ, അങ്ങ് കാണുന്നു, അങ്ങയുടെ കരത്തിലേക്ക് ഞാൻ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ കരത്തിലേക്ക് ആ വിഷയങ്ങളെ നമ്മൾ ഏൽപ്പിച്ചു കൊടുത്താൽ മതി. നമ്മൾ അറിഞ്ഞതാണെങ്കിൽ. ഇനി നമ്മൾ അറിയാതെ നമ്മളെ ബന്ധിക്കുന്നതുണ്ടാകും അല്ലേ? ഇതുപോലുള്ള അതോറിറ്റികളിൽ നിന്ന് നമ്മളെ ബന്ധിക്കുന്നതുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
ആ അന്യായ ബന്ധനങ്ങളെ നമ്മൾ അഴിക്കണം. എങ്ങനെയാണ് നമ്മളതിനെ അഴിക്കേണ്ടത്? നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? അവൻ നമ്മുടെ ബന്ധനങ്ങളെ അറുത്ത് കളഞ്ഞിരിക്കുന്നു അല്ലേ? ദൈവത്തിൻ്റെ വചനത്തിനകത്ത് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ എന്തിനാ ബലിയായി തീർന്നത്? നമ്മളുടെ ബന്ധനങ്ങളെ അഴിച്ചു മാറ്റുവാൻ, ബന്ധിക്കപ്പെട്ടിരിക്കുന്നവരെ സ്വതന്ത്രരായി വിട്ടയക്കുവാൻ. പിന്നെ എന്താണ്? നമ്മളുടെ പാപങ്ങൾക്ക് വേണ്ടി, ശാപങ്ങൾക്ക് വേണ്ടി ഒക്കെയാണ് യേശുക്രിസ്തു എന്ത് ചെയ്തിരിക്കുന്നത്? കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. കർത്താവേ, എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്ന കർത്താവേ, അങ്ങയുടെ ആ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ, അങ്ങയുടെ തിരുനാമത്തിൻ്റെ ശക്തിയാൽ കർത്താവേ, എനിക്കെതിരെയുള്ള സകല ബന്ധനങ്ങളെയും സകല നെഗറ്റീവ് വാചകങ്ങളെയും ശാപത്തിൻ്റെ വാക്കുകളെയും എല്ലാം ദൈവമേ അവിടുന്ന് തകർത്ത് മാറ്റണമേ. എൻ്റെ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള തിരുനാമ ശക്തിയാൽ, തിരുരക്തത്തിൻ്റെ ശക്തിയാൽ എനിക്കെതിരെ, എൻ്റെ കുടുംബത്തിനെതിരെ വീണിരിക്കുന്ന സകല അന്യായ ബന്ധനങ്ങളെയും യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള തിരുനാമ ശക്തിയാൽ ഒരു ദൈവ പൈതലെന്ന അധികാര പദവിയിൽ നിന്നുകൊണ്ട് ഞാനതിനെ ക്യാൻസൽ ചെയ്യുന്നുവെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ച് നോക്കിക്കോ. ഏത് അന്യായ ബന്ധനങ്ങളും അഴിഞ്ഞു മാറും കേട്ടോ. പിന്നെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ മറ്റുള്ളവരെ ബന്ധിക്കാനായിട്ട് പോകരുത്. നമ്മളുടെ ഭാഗത്ത് ക്ലിയർ ആണെങ്കിൽ, നമ്മളുടെ മനസാക്ഷി നമ്മളെ കുറ്റം വിധിക്കുന്നില്ല എങ്കിൽ, ദൈവത്തിന് മുൻപിൽ നമ്മൾക്കൊരു നിർമ്മല മനസാക്ഷി ഉണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമേ ഇല്ല. നമ്മൾ എന്ന് വെച്ചാൽ ഒരു അതോറിറ്റികളിൽ ഇരിക്കുന്നവരുടെ തെറ്റിനെ നമ്മൾ ചൂണ്ടിക്കാണിച്ചതുകൊണ്ട് നമ്മൾ ശപിക്കപ്പെട്ടവനായിട്ടോ നമ്മൾ തെറ്റ് ചെയ്യുന്നവനായിട്ടോ ആകത്തില്ല. അത് നമ്മളെ ദൈവം ഏൽപ്പിച്ച കടമയാണ്, നമ്മളത് ചെയ്യണം. അതിൻ്റെ പേരിൽ വരുന്ന ഇതുപോലുള്ള അന്യായ ബന്ധനങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇതുപോലെ അങ്ങ് മുറിച്ച് കളഞ്ഞാൽ മതി. അതങ്ങ് പൊക്കോളും, ഒരു ബുദ്ധിമുട്ടുമില്ല, അതങ്ങ് പൊക്കോളും. കാരണം ഇവർ കിട്ടിയ അതേ അതോറിറ്റി അല്ല നമ്മളുടെ മേലുള്ളത്. ഇവർ കിട്ടുന്നത് നെഗറ്റീവ് അതോറിറ്റിയിൽ നിന്നുകൊണ്ടാണ്. നമ്മൾ കിട്ടുന്നത് എവിടെയാണ്? അല്ല, നമ്മളതിനെ അഴിക്കുന്നത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ ആ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ അല്ലേ? വചനത്തിൻ്റെ ശക്തിയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുമെന്നുള്ള ദൈവ പൈതലിൻ്റെ അധികാരത്തിൽ നിന്നാണ് നമ്മൾ അഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണ് പറയേണ്ടത്? എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്ന യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള തിരുനാമ ശക്തിയാൽ, തിരുവചനത്തിൻ്റെ ശക്തിയാൽ ഒരു ദൈവ പൈതലെന്ന അധികാര പദവിയിൽ നിന്നും എനിക്കെതിരെ, എൻ്റെ കുടുംബത്തിനെതിരെ വന്നിരിക്കുന്ന എല്ലാ അന്യായ ബന്ധനങ്ങളെ, നുകത്തിൻ്റെ അമ്മിക്കയറുകളെ യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ദൈവ പൈതലെന്ന അധികാര പരിധിയിൽ നിന്നുകൊണ്ട് ഞാൻ അഴിച്ചു മാറ്റുകയാണെന്ന് നമ്മൾ പ്രാർത്ഥിച്ചോണം കേട്ടോ. ഈ ബന്ധനങ്ങളൊക്കെ അഴിഞ്ഞു പോയിക്കോളും. പിന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? നിത്യപുരോഹിതനായ യേശുക്രിസ്തു ഉണ്ടല്ലേ, ഈ പൗരോഹിത്യ ബന്ധനങ്ങളുമുണ്ട്. അപ്പോൾ ഈ പൗരോഹിത്യത്തിൻ്റെ ഇതിൽ നിന്ന് അവർ ബന്ധിക്കുവാനായിട്ട് അവർക്ക് സാധിക്കും, അവർ ബന്ധിക്കും. അപ്പോൾ അതിനെ നമ്മളെങ്ങനെ അഴിക്കേണ്ടത്? നമ്മൾ പ്രാർത്ഥിക്കണം. ആരാണ് നമ്മളുടെ ദൈവം? ആരാണ്? നിത്യപുരോഹിതനായ യേശുക്രിസ്തുവാണല്ലേ. അപ്പോൾ നമ്മൾ എന്താ പ്രാർത്ഥിക്കേണ്ടത്? നിത്യപുരോഹിതനായ യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ എനിക്കെതിരെ വന്നിരിക്കുന്ന സകല പൗരോഹിത്യ ബന്ധനങ്ങളെയും അന്യായ ബന്ധനങ്ങളെയും യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള തിരുനാമശക്തിയാൽ നിത്യപുരോഹിതനായ യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ അതിനെ ഞാൻ ക്യാൻസൽ ചെയ്ത് അഴിച്ചു മാറ്റുന്നു.
എന്ന് നമ്മൾ പ്രാർത്ഥിച്ചോണം. അതൊക്കെ അഴിഞ്ഞു പോയിക്കോളും കേട്ടോ. കാരണം ഒരു ദൈവ പൈതലിൻ്റെ അതോറിറ്റി എന്താണെന്നുള്ളതും നമ്മൾ പഠിക്കുക, അതിനെ നമ്മൾ മുറുകെ പിടിക്കുക. ഓർക്കുക, നമ്മൾ ഇതിനെയൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ നമ്മളെപ്പോഴും ജാഗരൂകരായിരിക്കണം. എന്തിനാണ്? നമ്മൾക്കെതിരെ ഇങ്ങനെയുള്ള പലതും കടന്നു വരുവാനുള്ള ചാൻസുകളുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? ഇതിനെതിരെ നമ്മൾ ജാഗരൂകരായിരിക്കണം. ഇല്ല എങ്കിൽ നമ്മൾ ഇതിനെയൊക്കെ നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞു കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ചില ആക്സിഡൻറ്റുകൾ, ചില ദുർമരണങ്ങൾ, ചില എന്താ പറയുക അയോഗ്യ മരണങ്ങളൊക്കെ നമ്മളുടെ കുടുംബത്തിലൊക്കെ സംഭവിക്കുന്നതിൻ്റെ പിന്നിലെ കാരണം ഇങ്ങനെയുള്ള ചില അന്യായ ബന്ധനങ്ങൾ അല്ലെങ്കിൽ ചില മന്ത്രവാദ കെട്ടുകൾ. അപ്പോൾ എന്താണ് നമ്മൾ മറ്റൊരാൾക്കെതിരെ ചെയ്യുന്ന മോശമായത് എന്തും എന്താണ്? ആഭിചാരമാണല്ലേ. എന്ന് വെച്ചാൽ ഈ നെഗറ്റീവ് പറയുന്നതും ശപിക്കുന്നതും അതൊക്കെ ആഭിചാരമാണ്. എന്ന് വെച്ചാൽ ഈ എതിർ പ്രാർത്ഥനകൾ അതൊക്കെ ആഭിചാരമാണെന്നാണ് നമ്മളുടെ വചനം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഇതിനെയൊക്കെ നമ്മൾ വെട്ടി പ്രാർത്ഥിക്കണം. ഇല്ല എങ്കിൽ അത് നമ്മൾക്ക് ദോഷമാകുവാനായിട്ട് ഇടയാകും. ചില ആക്സിഡൻറ്റ് മരണങ്ങൾ, ചില എന്താ പറയുക അയോഗ്യ മരണങ്ങൾ, അകാല മരണങ്ങളൊക്കെ നമ്മളുടെ കുടുംബത്തിലോ നമ്മളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓർത്തോണം എന്താണ് ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെയുള്ള ചില അന്യായ ബന്ധനങ്ങൾ, അന്യായ കുരുക്കുകളൊക്കെ കിടക്കുന്നുണ്ടാകും. നമ്മളതിനെതിരെ ഉണർന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. നമ്മൾ ചുമ്മാ പ്രാർത്ഥിക്കുക മാത്രമല്ല, അതിനെ വെട്ടി പ്രാർത്ഥിക്കണം. നമ്മളിതിൻ്റെ കീ ഹോളുകളൊക്കെ അറിഞ്ഞ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവ പൈതലെന്ന അധികാരത്തിൻ്റെ താക്കോല് നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. കാരണം ഷൈനിയുടെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു പലപ്പോഴും അവരെ ഇങ്ങനെ ഈ ഒരു അതോറിറ്റികളിൽ നിന്നുള്ളൊരു ബന്ധനവും ഇവരറിയാതെ തന്നെ ഇവരുടെ കുടുംബത്തിൽ കിടപ്പുണ്ടാകും. ഈ ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നിരിക്കണം. അതായിരിക്കും ഇങ്ങനെയുള്ള ഒരു ദുർമരണത്തിലേക്കൊക്കെ അവർ കാലെടുത്ത് വെക്കുവാൻ കാരണമായത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഉണർന്നിരിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക. പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് ഓർത്ത് നടക്കുകയാണ്. ഓർക്കുക, പുറത്തുനിന്നായിരിക്കുമല്ലോ കേട്ടോ ചിലപ്പോൾ ബന്ധനം വരുന്നത്, ചിലപ്പോൾ അകത്തുനിന്നായിരിക്കും ബന്ധനം വരുന്നത്. എന്ന് വെച്ചാൽ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ നമ്മളുടെ കൂട്ട സഹോദരങ്ങളോ കൂട്ടുവിശ്വാസികളോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മളെ ബന്ധിക്കുന്നത്. അതൊക്കെ നമ്മൾ ഓർത്തിരിക്കുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് അവരോട് ശത്രുത വേണ്ട, അവരിലുള്ള ആ ദുരാത്മാവിനെ നമ്മൾ വെട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെയൊക്കെ നമ്മൾ എതിർത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളതിനെ നമ്മളുടെ ദൈവം തന്ന അധികാരം ഉപയോഗിച്ച് അതിനെ നമ്മൾ വെട്ടിക്കളയുകയും വേണം. അപ്പോൾ വചനം എന്താണ് മറക്കണ്ട. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 6-ാം വാക്യം എന്താണ്? അന്യായ ബന്ധനങ്ങളെ അഴിപ്പിൻ, നുകത്തിൻ്റെ അമ്മിക്കയറുകളെ അഴിച്ചു കളയുവിൻ. പിന്നെ എന്താണ്? മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം അതിനകത്തെ 19-ാമത്തെ വാക്യം, അവിടെയും എന്താണ് പറഞ്ഞിരിക്കുന്നത്? നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുമെന്നുള്ള ദൈവത്തിൻ്റെ വചനത്തിന് ആ വചനങ്ങളൊക്കെ നമ്മൾ വെച്ചോണം കേട്ടോ. എല്ലാ വചനങ്ങളുണ്ട്, ഒത്തിരി വചനങ്ങളുണ്ടല്ലേ. അപ്പോൾ എല്ലാ വചനങ്ങളും വെച്ച് നമ്മൾ ഓരോന്ന് നമ്മൾ എന്താ പറയുക നല്ല സ്റ്റെപ്പോടെ അല്ലേ, നമ്മൾ ഓരോ സ്റ്റെപ്പും വെക്കുമ്പോൾ വളരെ കരുതലോടെ നമ്മൾ വെക്കുക, മുൻപോട്ട് പോവുക. കാരണം ഈ ആത്മീയത്തിൽ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾ അറിഞ്ഞിരിക്കുക. പക്ഷേ നമ്മൾ നമ്മളുടെ അധികാരം നമ്മൾ തിരിച്ചറിഞ്ഞ് കഴിയുമ്പോഴുണ്ടല്ലോ ഇതൊന്നും നമ്മളുടെ മേലെ ഏക്കത്തില്ല എന്നുള്ള കാര്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.